ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു സ്റ്റെയർ യൂണിറ്റ് ഉണ്ട്. ഈ സ്റ്റെയർ യൂണിറ്റിനും ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
നമ്മുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് ഓഫ് സ്റ്റെപ്സ് വരുന്നത് നമ്മൾ ആർ സി സിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
അതിൽ ഗ്രാനൈറ്റ് ടോപ്പ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ
പിന്നെ നമ്മുടെ സെയിം ഹാൻഡ് റെയിലിന്റെ റെയിലിംഗ് ആണ് ത്രൂ ഔട്ട് നമ്മൾ താഴത്തെ ഫ്ലൈറ്റിനും മുകളിലത്തെ ഫ്ലൈറ്റിനും കോമൺ ആയിട്ട് കൊടുത്തിരിക്കും.
ആ കോമൺ ആയിട്ട്. അതേപോലെ ഈ വീടിന്റെ മേജർ ഹൈലൈറ്റുള്ള ഒരു പാർട്ടാണ് ഈ വിൻഡോ. ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ ഉണ്ട്.
ആ അകത്തേക്കും വരുന്നുണ്ട്.
അതുപോലെ ലൈറ്റ് നല്ലൊരു ലൈറ്റ് സോഴ്സ് ആണല്ലേ ഈ വിൻഡോ.
ഇത് ഇത് നമ്മൾ പ്രീമിയം അലുമിനിയത്തിൽ ചെയ്തതാണ്. ഈ കളറൊക്കെ നമ്മുടെ ആ ഒരു തീമിനനുസരിച്ചാണ് നമ്മൾ ചൂസ് ചെയ്ത് ബ്ലെൻഡ് ആയി പോകുന്നത്.
ബ്ലെൻഡായി പോവാൻ വേണ്ടിയിട്ട്.
പിന്നെ mainly two types of joinery ആണ് ഈ വീട്ടിലുള്ളത്. ഒന്ന് ഫുൾ ടീക്ക് ഫിനിഷിലുള്ളത്, ഒന്ന് പ്രീമിയം അലുമിനിയം ഫാബ്രിക്കേഷനിലുള്ളത്.
ഓക്കെ ഓക്കെ ഇനി നമ്മൾ ഇവിടുന്ന് സ്റ്റെയർ കയറി മേളിലേക്ക് പോകുമ്പോഴാണെങ്കിലും ആ സ്റ്റെയർ യൂണിറ്റ് ഒന്നും ഭയങ്കര ഡിഫറെന്റ് ആണ് ഈ യൂണിറ്റ് വരുന്നത് അല്ലേ?
ഡിഫറെന്റ് ആണ് ഇത്. അതെ അതെ.
ഇത് ഇതെങ്ങനെയാ ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ ജി ഐന്റെ പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ മുകളിൽ ഇത് പൈൻവുഡിന്റെ പ്ലാങ്ക്സ് ആണ്, അത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ എൻഡിൽ നോക്കുകയാണെങ്കിൽ പെർഫറേറ്റഡ് സ്റ്റീൽ സ്ട്രക്ചർ ആണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ സ്റ്റെയർ ഫസ്റ്റ് സ്റ്റെയറിലും എൻഡിലും വരുമ്പോൾ സ്റ്റെപ്സിൽ പെർഫറേഷൻസ് വരുന്നുണ്ട് അല്ലേ?
ആ എൻഡിലും ഡിഫറെന്റ് ആണ് വരുന്നത്. പിന്നെ നമ്മുടെ ഇതിലും നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പുകളിലൊക്കെ ആ ഒരു പെർഫറേഷൻസിന്റെ വേറെ മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് ഈ നമ്മൾ മുകളിൽ സ്കൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലൈറ്റ് ഡയറക്റ്റ് താഴെ കോട്ടിയാട് വരെ എത്തണം എന്നുള്ള ഒരു ഐഡിയയിലാണ്.
അടിക്കാനാണ്. ഇതാണ് Abode of Arch bar unit. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നതും ഈ ബാർ യൂണിറ്റ് തന്നെയാണ്. ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും വന്നാൽ ചില്ല് ചെയ്യാനുള്ള ഒരു സ്പേസ് അല്ലേ?
ആ വരുമ്പോ ഇവിടെ ചില്ല് ചെയ്യാൻ, കാരണം ഇത് ഇത് നമ്മുടെ ഇവിടെ തന്നെയാണ് Family ലിവിംഗ് വരുന്നത്. ടി വി യൂണിറ്റ് ഒക്കെ ഇവിടെ തന്നെയാണ് വരുന്നത്.
അതെ അതെ അതെ. അപ്പം
പിന്നെ ഇതിലിപ്പോ നമ്മൾ മുകളിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ആ വോൾട്ടഡ് സ്ട്രക്ചർ കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഹൈറ്റ് കൂടിയ പോലെ ഒരു സ്പേസ് ആയിട്ട് ഫീൽ ചെയ്യും, കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ട് വലിപ്പം ഫീൽ ചെയ്യും.
വലിപ്പവും ഫീൽ ചെയ്യും, ആ ഹൈറ്റിന്റെയും കറക്റ്റ് എലിവേഷൻ നമുക്ക് അറിയുന്നത് ഇവിടെ എത്തുമ്പോഴാണ് അല്ലേ?
അതെ അതെ അതെ. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലോട്ട് വരുന്ന രീതിയിലാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ താഴെയുള്ള ഫ്ലോർ പ്ലാനിന്റെ ബെഡ്റൂം ഇരിക്കണ അതേപോലെ ടിപ്പിക്കൽ ആയിട്ടാണ് മുകളിലും വന്നിരിക്കുന്നത്.
ആ ആ ആ ഓ
അതിൽ ആ എൽ ഷേപ്പ് ഡോർ നമ്മൾ ഇവിടെയും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
പിന്നെ അതിനോട് അടുത്തിട്ടാണ് നമ്മൾ ആ ഡബിൾ ഹൈറ്റ് സ്പേസ് താഴോട്ടുള്ള ആ ഒരു കണക്ഷൻ നമ്മൾ കൊടുത്തിരിക്കണം.
ലൈറ്റിന്റെ ഏരിയയും അതും ഈ മേളിൽ നിന്നാണ് താഴേക്ക് ഉള്ള കണക്ഷൻ.
ഏ അതെ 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 താഴ്ന്ന് വിളിച്ചാൽ കേൾക്കണം എന്നുള്ള രീതിയിൽ.
വീടെന്ന സ്വപ്നം ഒരിക്കലും അവസാനിക്കുന്നില്ല.
ഇല്ല,
ഓരോ ദിവസം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ അവരുടെ വീടിന് വേണ്ടി ഡ്രീം ചെയ്യുന്നുണ്ട്, അതിനുള്ള റിസർച്ചസ് നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ സ്റ്റിൽ ആ വീടിന് വേണ്ടി ഡ്രീം വീടെന്ന ഡ്രീമിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് ഷമ്മിക്ക് കൊടുക്കാനുള്ളൊരു ടിപ്പ് അല്ലെങ്കിൽ ഒരു അഡ്വൈസ് എന്തായിരിക്കും?
നമ്മൾ ഹയർ ചെയ്യുന്ന ആർക്കിടെക്റ്റിനാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും ആ ഒരു സഫീഷ്യന്റ് ടൈം കൊടുക്കുക ഡിസൈൻ ചെയ്യാനുള്ള. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ അവർ ആ കറക്റ്റ് സ്റ്റഡിയും റിസർച്ചിനും ശേഷം ചെയ്യുന്ന ഒരു വീടിന് അതിൻ്റെതായ ഒരു ഭംഗിയും ആ ഒരു എഫിഷ്യൻസി ഉണ്ടാവും. എന്നിട്ട് ബാക്കിയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.